ഏവിയേഷൻ ടീച്ചിംഗ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-26 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു.
തിരൂർ ആലത്തിയൂരിൽ വീട്ടുകാരെ ആക്രമിക്കുന്നതറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസുകാരനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഗുണ്ട. ഒപ്പമുണ്ടായിരുന്ന എസ്ഐയെയും സിവിൽ പോലീസ് ഓഫീസറെയും ചവിട്ടി വീഴ്ത്തി പരാക്രമം. ആലത്തിയൂർ കുറുപ്പത്തുംപടിയിൽ വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. ഒട്ടേറെ കേസുകളിൽ പ്രതിയും ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടയാളുമായ കറുത്തേടത്ത് ഉണ്ണികൃഷ്ണനാണ് എസ്ഐയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘത്തെ കായികമായി ആക്രമിച്ചത്. രാത്രി വീട്ടിൽ അതിക്രമം കാണിക്കുന്നതായി ഫോണിൽ വിവരം ലഭിച്ചതിനെ തുടർന്ന് തിരൂരിൽ നിന്ന് പോയ എസ്ഐ മധു, സിവിൽ പോലീസ് ഓഫീസർമാരായ ദിൽജിത്ത്, രജിൽ കുമാർ എന്നിവരാണ് ആക്രമിക്കപ്പെട്ടത്. പോലീസുകാരെ കൊടുവാളുമായാണ് ഉണ്ണികൃഷ്ണൻ നേരിട്ടത്. ദിൽജിത്തിന് വെട്ടേറ്റു. വലത് കൈക്കാണ് മുറിവേറ്റിട്ടുള്ളത്. മറ്റ് രണ്ടുപേരെയും ചവിട്ടിയും മറ്റും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് കൂടുതൽ പോലീസ് എത്തിയാണ് ഉണ്ണികൃഷ്ണനെ പിടികൂടിയത്. ഇയാൾ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. വിവിധ തരത്തിലുള്ള 15-ലേറെ കേസുകൾ വിവിധ സ്റ്റേഷനുകളിൽ ഉണ്ണികൃഷ്ണനെതിരെയുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. നരഹത്യാശ്രമം, അപകടകരമായ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കൽ, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്തിട്ടുള്ളത്. ആയുധം കൈവശം വെച്ചതിനെതിരെയുള്ള വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട പോലീസ് സംഘം തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. Editor live, Tirur.
Aviation teaching മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori TTC കോഴ്സുകൾക്കുമൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. 2025-26 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു.